പതി, പശു, പാശം എന്നീ മൂന്ന് തത്വങ്ങൾ അടങ്ങിയതാണ് ശൈവ സിദ്ധാന്തം. ഈ മൂന്ന് തത്വങ്ങളെയും അതിലുള്ള മൂല്യങ്ങളെയും പറ്റിയുള്ള നിഗമനങ്ങളാണ് ശൈവ സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനം. സിദ്ധാന്തം എന്നതിന് നിഗമനം എന്നാണ് അർത്ഥം. അതിന് മാറ്റമില്ല. ചില സിദ്ധാന്തങ്ങൾ പഠിക്കുമ്പോൾ ശരി അതാണെന്ന് തോന്നും. എന്നാൽ വീണ്ടും ശ്രേഷ്ഠമായത് പഠിക്കുമ്പോൾ അതാണ് വലുതെന്ന് തോന്നും. പക്ഷേ ശൈവ സിദ്ധാന്ത ഗ്രന്ഥങ്ങൾ ഒരിക്കലും മറ്റൊന്നിലേക്ക് നമ്മളെ കൊണ്ടുപോവില്ല. അത് ശാശ്വതമാണ്. ബൗദ്ധം, ജൈനം, വൈഷ്ണവം എന്ന് പലതരം സിദ്ധാന്തങ്ങളുണ്ട്. എങ്കിലും ശ്രേഷ്ഠമായ ശൈവ സിദ്ധാന്തത്തിന്റെ നിഗമനങ്ങളും രീതികളുമാണ് സകല സംശയ നിവാരണിയും ശുദ്ധ സിദ്ധാന്തവും. തത്വവും സ്തോത്രവും. അറിവ് എന്ന മാർഗത്തിൽ ഈശ്വരന്റെ പെരുമ എടുത്തു കാട്ടുന്നതാണ് സ്തോത്രങ്ങൾ. ഈ സ്തോത്രങ്ങൾ ഓതുന്നത് മനസ്സിന് ശാന്തി നൽകും. സ്തോത്രങ്ങളുടെ അന്തസത്തയാണ് തത്വം. ഏറ്റവും ലളിതമാണ് സ്തോത്രങ്ങൾ അഥവാ നാമസങ്കീർത്തനങ്ങൾ. ജ്ഞാനമാർഗത്തിലേക്കുള്ള ഏറ്റവും ആദ്യ മാർഗമാണിത്. വ്യാകരണം അറിയാതെ സാഹിത്യം എഴുതുന്നത് പോലെയാണ് തത്വങ്ങൾ അറിയാത്ത സ്തോത്രജപവും. ഇത് രണ്ടും ചേർന്നതാണ് സിദ്ധാന്തം. സിദ്ധാന്തം മുഴുവനും അറിഞ്ഞിരുന്നാലേ ജ്ഞാനമാർഗത്തിലേക്കുള്ള പാത വെട്ടിത്തെളിയിക്കാൻ സാധിക്കൂ. ഈശ്വരനിലേക്കുള്ള വഴികൾ. ഒന്ന് ജ്ഞാനമാർഗം, മറ്റൊന്ന് ഭക്തിമാർഗം. ഇവ രണ്ടും പ്രത്യേകമല്ല, ഒന്നിനോടൊന്ന് ചേർന്നതാണ്. ജ്ഞാനമാർഗം എന്നത് തത്വഗ്രന്ഥങ്ങൾ വഴിയും ഗുരു വഴിയും, ഭക്തിമാർഗം എന്നത് സ്വയം ഈശ്വര ചിന്തയിൽ മുഴുകി ഈശ്വരനിൽ ലയിക്കുന്നതും ആണ്. ഭക്തിമാർഗികൾ മുൻജന്മ പുണ്യഫലമായി ഈ ജന്മത്തിൽ ജ്ഞാനമാർഗികളായി മാറും. പതി, പശു, പാശം എന്നിവയാണ് ശൈവ സിദ്ധാന്തത്തിന്റെ മൂന്ന് തത്വങ്ങൾ. പതി എന്നാൽ ഈശ്വരൻ, പശു എന്നാൽ ജീവാത്മാവ്, പാശം എന്നാൽ കയർ കൊണ്ട് പശുവിനെ കെട്ടിയിടുന്നത് പോലെ ജീവാത്മാവ് പാശം എന്ന കയർ കൊണ്ട് ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ജീവൻ ഒന്നല്ല, അനേകം. പല ശരീരങ്ങളിൽ പല ജീവാത്മാക്കൾ നിറഞ്ഞു നിൽക്കുന്നു. ദേവന്മാർ, മനുഷ്യർ, ജന്തുക്കൾ, പക്ഷികൾ, ഇഴജന്തുക്കൾ, ജലജീവികൾ, സസ്യങ്ങൾ തുടങ്ങി പല ജന്മങ്ങൾ. പശു എന്ന് ജീവാത്മാക്കളെ വിളിക്കാൻ കാരണം കയർ കൊണ്ട് പശുവിനെ കെട്ടുന്നത് പോലെ ജീവൻ പാശം എന്ന കയർ കൊണ്ട് കെട്ടപ്പെട്ടിരിക്കുന്നു. പാശം എന്ന് ഒറ്റവാക്കിൽ പറഞ്ഞാലും അഹന്ത, മായ, ആശ എന്നീ മലത്രയങ്ങൾ ചേർന്ന കെട്ടാണത്. ഒരുവന്റെ കയ്യിലും കാലിലുമുള്ള ബന്ധനത്താൽ അവന് എങ്ങനെ അനങ്ങുവാൻ സാധിക്കാത്ത വിധം ബുദ്ധിമുട്ടുണ്ടാകുന്നുവോ അതുപോലെ അഹന്ത, ആശ, മായ എന്നീ മൂന്ന് മലങ്ങളും ജീവാത്മാവിന്റെ അറിവിനെ മറച്ച് പാശം എന്ന കയർ പോലെ ബന്ധനത്തിലാക്കുന്നു.
മലത്രയങ്ങൾ എന്നാൽ അഴുക്ക് എന്നാണ് അർത്ഥം. മൂന്ന് വിധത്തിലുള്ള അഴുക്കുകളാണ് അഹന്ത, ആശ, മായ എന്നിവ. ശുഭ്രവസ്ത്രത്തിൽ പറ്റിയ അഴുക്ക് എപ്രകാരമാണോ ആ വസ്ത്രത്തിന്റെ ഭംഗി നഷ്ടപ്പെടുത്തുന്നത്, അതേപോലെ ഈ മലത്രയങ്ങൾ ജീവാത്മാവിനെ അതിന്റെ ജ്ഞാനം മറയ്ക്കുന്ന മൂടുപടമായി നിൽക്കും. അതായത് ജീവാത്മാവിന്റെ വേദനകളായി. വേദന എന്നാൽ സുഖദുഃഖങ്ങൾ. ഇതിന് കാരണമായതോ ആശ എന്ന മലവും. ശൈവസിദ്ധാന്തത്തിൽ മായ ജീവന്റെ അറിവിനെ സ്വാധീനിക്കുന്നതായി പറയുന്നു. അഹന്ത ഇരുളാണ്. ഇത് മായയുമായി ചേർന്ന് ശരിയായ അറിവിനെ മറച്ചുപിടിക്കും.